അടുത്തതായി മെലിൻഡ ബുക്സ് പ്രസിദ്ധീകരിച്ച ശ്രീ ബി റെജിയുടെ ചേറാടി എന്ന കഥാസമാഹാരമാണ്. നമുക്ക് സമയത്തിൻ്റെ പരിമിതി അറിയാം, അതുകൊണ്ട് പ്രത്യേക സ്വാഗതമൊന്നുമില്ല. വേദിയിലും സദസ്സിലും ഇരിക്കുന്ന എല്ലാവർക്കും സ്വാഗതം അർപ്പിക്കുകയാണ്. ആദ്യമേ തന്നെ ഈ പുസ്തക പ്രകാശനം നിർവഹിക്കുന്നതിനായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട Kerala government chief whip doctor N Jayaraj സാറിനെയും ഏറ്റുവാങ്ങാൻ നിയമസഭാ സെക്രട്ടറി ഡോക്ടർ എൻ കൃഷ്ണകുമാർ സാറിനെയും ക്ഷണിക്കുകയാണ്.
പുസ്തകോത്സവം പുതിയൊരനുഭവം അക്ഷരോത്സവം അറിവിനതിമയം പുസ്തകോത്സവം പുതിയൊരനുഭവം അക്ഷരോത്സവം അറിവിനതിമയം പുസ്തകോത്സവം പുതിയൊരു.
ഡോക്ടർ ജയരാജ് സാർ സംസാരിക്കുന്നു.
ഈ പുസ്തകം ഏറ്റുവാങ്ങിയ ആദരണീയനായ നിയമസഭാ സെക്രട്ടറി ഡോക്ടർ കൃഷ്ണകുമാർ അവറുകളെ, ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് പ്രിയപ്പെട്ട റജി, അതോടൊപ്പം തന്നെ പ്രിയങ്കരനായ ശ്രീ ഷാജി അവറുകൾ, ശ്രീമതി ഇന്ദു, വേദിയിലുള്ള നമ്മുടെ ഈ ബെലിൻഡയുടെ പ്രതിനിധിയായിട്ടുള്ള, അതോടൊപ്പം തന്നെ ചടങ്ങിൽ പങ്കെടുക്കുന്ന മറ്റ് നിയമസഭയിലെ സ്റ്റാഫംഗങ്ങളെ, ഏറെ പ്രിയപ്പെട്ടവരെ, ഞാൻ നമുക്കറിയാം നമ്മുടെ നിയമസഭയിലെ ഒരംഗമായി കുറേ കാലമായി ഇവിടുത്തെ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം നൽകിയിട്ടുള്ള ഒരാളാണ് പ്രിയപ്പെട്ട റെജി. കഴിഞ്ഞ പുസ്തകോത്സവത്തിൻ്റെ വേളയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യാനുള്ള ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചു. ഒരു എഴുത്തുകാരനെന്ന നിലയിൽ അദ്ദേഹത്തെ വിലയിരുത്തുമ്പോൾ സമയക്കുറവാണ് ഞാൻ നേരെ അതിലേക്ക് കടക്കുന്നത്. അദ്ദേഹം താമസിച്ച, അദ്ദേഹം ജീവിക്കുന്ന ഒരു ഗ്രാമത്തിൻ്റെ സ്പന്ദനങ്ങളെ എത്രയോ മനോഹരമായിട്ട് അവിടുത്തെ സാധാരണ മനുഷ്യരുടെ സാധാരണ സ്വപ്നങ്ങളെയും സാധാരണ പ്രശ്നങ്ങളെയും ഒരു നാട്ടുമ്പുറത്തിൻ്റെ എല്ലാ നന്മകളെയും അവിടെ ഉണ്ടാകുന്ന ചെറിയ ചെറിയ പിണക്കങ്ങളെയും ചെറിയ സംഭവങ്ങളെയും ഒക്കെ തന്നെ വളരെ മനോഹരമായിട്ടാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ എഴുത്തുകാരൻ എന്ന നിലയിൽ രേഖപ്പെടുത്തിയത്. ഈയിടെ അന്തരിച്ച മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരനായ എം ടി വാസുദേവൻ നായർ, അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായൊരു വാചകമാണ്, നമ്മളൊക്കെ വായിച്ചിട്ടുള്ളതാണ്. ആയിരം അത്ഭുതങ്ങളെ ഗർഭം ധരിക്കുന്ന സമുദ്രത്തെക്കാൾ എൻ്റെ പ്രിയപ്പെട്ട നിളയാണ് എനിക്കിഷ്ടമെന്ന് പറഞ്ഞ എം ജിയുടെ വാക്കുകൾ അക്ഷരാർത്ഥത്തിൽ റെജിയെ സംബന്ധിച്ചിടത്തോളം എഴുത്തുകാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ നഗരജീവിതത്തിൻ്റെ ഒക്കെ ഇടയിൽ നിന്ന് മാറി സ്വന്തം ഗ്രാമത്തിൻ്റെ വേദനകളെയും അതിൻ്റെ ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും സന്തോഷങ്ങളെയൊക്കെ പങ്കുവെക്കാനായിട്ടാണ് യഥാർത്ഥത്തിൽ. മാത്രമല്ല, ഗ്രാമത്തെക്കുറിച്ച് ഗ്രാമ ഗ്രാമങ്ങളെല്ലാം നന്മകളാൽ സമൃദ്ധമെന്ന് പറയുന്ന ഒരു പഴയ കവിവാക്യമുണ്ട്. ആ അർത്ഥത്തിൽ ഈ ഗ്രാമത്തിൻ്റെ വിശുദ്ധികളാണ് പലപ്പോഴും അവിടുത്തെ കുറച്ച് ആൾക്കാർ ഒരു കള്ളൻ്റെ കഥ ഉൾപ്പെടെ ദുഷ്യന്തൻ എന്ന ഒരു ഓടാനാവട്ടം ദുഷ്യന്തൻ എന്ന് പറഞ്ഞ മനോഹരമായൊരു കഥ ഇതിനകത്ത് എനിക്ക് വായിക്കാനിടയായി. അതോടൊപ്പം തന്നെയാണ് തൻ്റെ ജീവിത ഔദ്യോഗികമായ കൃത്യനിർവഹണത്തിനിടയിൽ ചില ഒരു ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ അദ്ദേഹത്തെ നേരിടേണ്ടി വന്നിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹം കണ്ട കേട്ട അനുഭവിച്ച ചില സംഭവങ്ങളൊക്കെ ഇതിനകത്ത് വളരെ രസകരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിലെ ഒരു നാമകരണ ചടങ്ങ് എന്ന ചടങ്ങ് ഒരു ഒരു കഥ ഇതിനകത്തുണ്ട്. കഥ കഥ ഒരു പക്ഷേ വളരെ രസകരമായ വ്യത്യസ്തമായ ഒരു കഥയായിട്ട് എനിക്ക് തോന്നുകയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരു ഒരു കാർഷിക ഗ്രാമത്തിൻ്റെ എല്ലാ നന്മകളും ഒരാളിനെ കുറിച്ച് കൂടെ പരാമർശിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ ഈ പുസ്തകം ആരംഭിക്കുന്നത് നേതാവ് എന്ന് പറയുന്ന ഒരു കഥയിലൂടെയാണ്. നേതാവ് ആരാണ് എന്നുള്ളത് അതിനകത്തെ ചിത്രം കൊണ്ട് തന്നെ ഏറെ വ്യക്തമാണ്. കേരളത്തിലെ രാഷ്ട്രീയ രംഗത്ത് നിറഞ്ഞു നിന്നിരുന്ന നിറസാന്നിധ്യം, ഒരുപാട് ആക്ഷേപവിധേയനായ കാലഘട്ടത്തിലും സ്വന്തം നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട് സംശുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ ഒരുപക്ഷെ പലപ്പോഴും എല്ലാ രാഷ്ട്രീയ പ്രവർത്തകർക്കും ഒരർത്ഥത്തിൽ അത്തരം വേദനയുള്ള അനുഭവങ്ങൾ ഉളവാക്കാറുണ്ട് പലപ്പോഴും. കാരണം നമ്മളറിയാത്ത തെറ്റുകളിലേക്ക് പലപ്പോഴും നമ്മളെ പരാമർശിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. ഒരു പൊതുപ്രവർത്തകൻ്റെ വല്ലാത്ത വിഹ്വലതകളെ, ആശങ്കകളെ, പക്ഷെ അതിന് നേരിടുന്ന രീതികളെ വളരെ മനോഹരമായിട്ടാണ് നേതാവെന്ന ആ പുസ്തകത്തിൽ ആ കഥയിലൂടെ അദ്ദേഹം അനാവരണം ചെയ്തത്. ഞാൻ സൂചിപ്പിച്ചത് ഈ പുസ്തകത്തെക്കുറിച്ച് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. താൻ കണ്ടനുഭവിച്ച, താൻ നേരിട്ട് കാണുകയും അനുഭവിക്കുകയും അറിയുകയും ചെയ്ത ഒരു ജീവിതത്തെ നന്നായി അവതരിപ്പിക്കാൻ, പ്രത്യേകിച്ച് വളരെ വ്യത്യസ്തമായ ആ വാക്ക് തന്നെ, ചേറാടി എന്ന വാക്ക് ചേറിൻ്റെ ചേറുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നാട്ടിലെ ആ കാർഷിക സമൃദ്ധിയിൽ വിളഞ്ഞ ആ ചേറ്, ചേറിൽ വിളഞ്ഞ ആ ആ നാമ്പുകൾ എനിക്ക് തോന്നുന്നു വളരെ മനോഹരമായ പച്ചപ്പുള്ളതാണ്. ആ പച്ചപ്പ് ഇനിയും തുടരാൻ റെജിക്ക് കഴിയട്ടെ എന്നുള്ള ആഗ്രഹത്തോടെ, ആശംസയോടെ ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
പുസ്തകം ഏറ്റുവാങ്ങിയ ഡോക്ടർ എൻ കൃഷ്ണകുമാർ സാറിനെ ക്ഷണിക്കുന്നു.
വേദിയിൽ വേദിയിലെ വിശിഷ്ടർ, പ്രത്യേകിച്ച് പുസ്തകം പ്രകാശനം ചെയ്തുകൊണ്ട് സംസാരിച്ച മികച്ച എഴുത്തുകാരൻ കൂടിയായ കേരള നിയമസഭയുടെ അഭിമാനം ജയരാജ് സാർ, എൻ്റെ പ്രിയ സുഹൃത്ത് കേരള നിയമസഭയുടെ special secretary Shri Shaji C Baby, പുസ്തക എഴുത്ത് ഗ്രന്ഥകാരൻ, മറ്റ് വിശിഷ്ട വ്യക്തികളെ, കലാസാധുരെ, ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലത്ത്, എൽ എൽ ബിക്ക് പഠിക്കുന്ന കാലത്ത് മാർക്ക് കൂടുതൽ വാങ്ങാൻ വേണ്ടിയിട്ട് സിനിമയ്ക്ക് പോകില്ല. സിനിമയ്ക്ക് പോകില്ല എന്ന് പറഞ്ഞാൽ സിനിമയ്ക്ക് പോലും പോകാതെ ഇരുന്ന് മെനക്കെട്ട് പഠിക്കും. എന്നിട്ട് ആ cinema എല്ലാം കൂടെ കാണും. ഇപ്പോൾ പരീക്ഷ കഴിഞ്ഞിട്ട് പോയി കാണും. അങ്ങനെ ചിത്രം എന്ന cinema ഇറങ്ങിയപ്പോൾ എല്ലാവരും ചർച്ച ചെയ്താണ്. ഞാൻ രണ്ട് പ്രാവശ്യം കണ്ടു, മൂന്ന് പ്രാവശ്യം കണ്ടു. ലേഡീസൊക്കെ ഇങ്ങനെ തോർത്തും കൊണ്ടാണ് സിനിമയ്ക്ക് പോകുന്നത്. ഇതെന്നറിയാം, ആ കണ്ണ് തുടച്ചിട്ട് എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞ് മോഹൻലാലിൻ്റെ പ്രയോഗം കേൾക്കുമ്പോൾ സങ്കടം സഹിക്കാൻ വയ്യാതെ പിഴിഞ്ഞ് കരയാൻ വേണ്ടിയിട്ട്, വീണ്ടും തുടയ്ക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര സിനിമയാണെന്നൊക്കെ കേട്ട് കേട്ട് എനിക്ക് ഈ cinema കണ്ടാൽ മതി. പരീക്ഷ കഴിഞ്ഞ് എൻ്റെ അന്ന് ഓടി എവിടെ തിയേറ്ററെന്ന് അന്വേഷിച്ച് പോയി. ശ്രീകുമാർ തിയേറ്ററിലാണ് ഓടിക്കൊണ്ടിരുന്നത്. അവിടെ നിന്ന് പോയി എന്നറിഞ്ഞ് അന്വേഷിച്ച് കുള ഇവിടെ പ്ലാമൂട്ടുക്കട എന്ന് പറഞ്ഞൊരു സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ പോയി. പോയപ്പോൾ ഞാൻ ആകെ തകർന്നു പോയി. ഇതാണോ ഇത്രയും കൊട്ടിഘോഷിക്കപ്പെട്ട cinema എന്നുള്ളതാണ്. എന്താ വിഷയം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരുപാട് പറയുമ്പോൾ, ഒരുപാട് പ്രകീർത്തിക്കുമ്പോൾ, ഒരുപാട് പ്രശംസിക്കുമ്പോൾ, ഒരുപാട് വാഴ്ത്തി പറയുമ്പോൾ നമ്മളെല്ലാം കോട്ട കെട്ടും, മനക്കോട്ടകൾ. ഇവിടെ കൂടിയിരിക്കുന്നവരെല്ലാം കുറച്ച് പേര് അദ്ദേഹത്തിൻ്റെ, നമ്മുടെ കഥാകൃത്തുക്കിൻ്റെ കൃത്തുക്കിൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും മുൻപ് കൂടെ വർക്ക് ചെയ്ത റജിയെ പോലുള്ളവരുമൊക്കെയാണ്. പക്ഷേ നല്ലൊരു വിഭാഗവും ഇങ്ങനെ വരണമെങ്കിൽ അവരും ഒരു കലാസൃഷ്ടികളോട് ആദരവുള്ളവരോ കലാകാരന്മാരോട് വ്യക്തിപരമായ അല്ലാതെ ഇഷ്ടമുള്ളവരോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞാൽ നിങ്ങൾ മനക്കോട്ട കെട്ടും. മനക്കോട്ട കെട്ടിയിട്ട് അവസാനം ഈ ബുക്ക് കയ്യിൽ കിട്ടുമ്പോൾ ഞാൻ ആ ചിത്രം കണ്ട അവസ്ഥയിലായി പോകും. പിടിയിട്ട് ചിത്രം ആകെ മാറിപ്പോകും. ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രതീക്ഷയോടെ കാണുമ്പോഴുള്ള കുഴപ്പം. എന്നാലും എന്നാലും ഒരു പുസ്തകത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് പറയുകയാണ്. ഇതൊരു പന്ത്രണ്ട് കഥകളുടെ സമാഹാരമാണ്. ഞാനും എൻ്റെ പ്രിയ സുഹൃത്ത് നമ്മുടെ സ്പെഷ്യൽ സെക്രട്ടറിയും കൂടെ ഈ ഈ ഇതിൻ്റെ കണ്ടൻറ്റിനെ കുറിച്ച് ചർച്ച ചെയ്യുകയും കൂടെ ചെയ്തു. അതിലൊരു മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അദ്ദേഹവും കൂടെ ഇതിലൊരു കഥാപാത്രമാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു കൗതുകം കൗതുകം ഉണർത്തുന്നതെന്നുള്ളത്. അതെ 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 കഥാപാത്രം കഥാകാരനോടൊപ്പം, കഥാപാത്രം കഥാകാരനോടൊപ്പം ഈ പുസ്തകം പ്രകാശി പ്രകാശനം ചെയ്യുന്ന വേളയിൽ നിങ്ങളോട് സംവദിക്കാൻ കഴിയുക എന്നുള്ളത് ഈ എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം മഹാഭാഗ്യമാണ്. അതും കൂടെ മനസ്സിലാക്കണം. ഒരു വേറിട്ട അനുഭവമായിരിക്കും, ഇതൊരു വേറിട്ട അനുഭവമായിരിക്കും. ഈ കഥകളെക്കുറിച്ചൊരു ഒരു ഒറ്റ നോട്ടത്തിൽ നോക്കും പന്ത്രണ്ട് കഥകളാണ്. നമുക്കറിയാം നമ്മുടെ വികസനത്തിൻ്റെ പാതയിൽ മൂന്ന് സെക്ടറുകളാണുള്ളത്. ഒന്ന് പ്രൈമറി സെക്ടറായ അഗ്രികൾച്ചർ, രണ്ട് സെക്കൻഡറി സെക്ടറായ വ്യവസായ വാണിജ്യ വാണിജ്യ മേഖല, മൂന്ന് ടെറിഷറി സെക്ടറായ സർവീസ്, നമ്മുടെ നമ്മളെ നമ്മൾ പ്രധാനമായിട്ട് നമ്മളൊക്കെ ഇരിക്കുന്ന സർവീസ് മേഖല. പ്രൈമറി സെക്ടർ എന്ന് പറഞ്ഞാൽ അഗ്രികൾച്ചർ സെക്ടറാണ്. അതായത് എനിക്ക് മുമ്പ് സംസാരിച്ച പുസ്തക അവതാരക സോറി പുസ്തകം പ്രകാശനം ചെയ്ത ജയരാജ് സാർ പറഞ്ഞ പോലെ നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം. ആ നാട്ടിൻപുറത്തിൻ്റെ കഥകൾ, കൃഷിക്കാരൻ്റെ കഥകൾ, കാർഷിക മേഖലയിലെ കഥ കഥകൾ. രണ്ട് സെക്കൻഡറി സെക്ടറിലെ കഥകളും വരുന്നുണ്ട്. ടെറിഷറി സെക്ടറായ നമ്മുടെ എന്തിനെക്കുറിച്ചും പറയുന്നുണ്ട്, സർവീസ് സെക്ടറിനെ കുറിച്ചും പറയുന്നു. ഒരു എന്താ സെക്രട്ടേറിയറ്റിൽ പേരിടുന്നതിനെക്കുറിച്ചൊരു കഥ പറയുന്നുണ്ട്. ഇങ്ങനെ ഇതിനെ ഇതിനപ്പുറം അതൊക്കെ മേലെ പോയി എയർപോർട്ടിലെ കാര്യം കൂടെ പറയുന്നുണ്ട്. ഇംഗ്ലണ്ടിലെ ഒരു എയർപോർട്ട്, ലണ്ടൻ എയർപോർട്ടിൻ്റെ കഥയൊക്കെ പറയുന്നുണ്ട് അതിനകത്ത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ശരിക്കും പറഞ്ഞൊരു പൂമാലയാണ്. പല വർണ്ണങ്ങളുള്ള പല നിറങ്ങളുള്ള പുഷ്പാല പുഷ്പങ്ങളാൽ അലങ്കൃതമായ പൂമാല. പിന്നെ ഒരു പ്രത്യേകത, ഇതിൽ ഒരു ഒന്ന് രണ്ടെണ്ണം ജസ്റ്റ് നോക്കിയപ്പോൾ ഇതിൽ ഒരു ഒരു പ്രത്യേകതയുണ്ട്. സാധാരണ കഥാകാരന്മാരുടെ ഒരു കൺവെൻഷണലി കൺസീഡഡ് കൺസെപ്റ്റ് എന്ന് പറയുന്നത്, അവരുടെ രീതി എന്ന് പറയുന്നത് ഒരു പ്രാസമൊപ്പിച്ച് പ്രാസമുള്ള വരികളിൽ നിന്ന് തുടങ്ങുക എന്നുള്ളതാണ് സാധാരണ രീതി. പ്രാസമൊപ്പിച്ച് തുടങ്ങുക, ടച്ചിങ് ആയിട്ട് തുടങ്ങുക. അതെന്തെന്നറിയാം അതിൻ്റെ രീതി, അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വായനക്കാരന് ഇഷ്ടം, കമ്പം, വായനാ കമ്പം ഉണ്ടാക്കുക. വായ അതിന് വേറൊരു വാക്ക് വയ്ക്കാനില്ല, ഇമ്പം എന്നൊന്നും പറഞ്ഞാൽ പറ്റില്ല, കമ്പം എന്ന് തന്നെ പറയാം. അതിൻ്റെ താല്പര്യത്തിനാണ് ഞാൻ ആ വാക്ക് ഉപയോഗിച്ചത്. ഈ വെടിക്കെട്ട് കാണുമ്പോൾ വെടിക്കെട്ട് കാണുമ്പോഴല്ല അതിൻ്റെ കമ്പം, കാണുന്നതിന് മുൻപൊരു ത്രില്ലുണ്ട്. ഈ ക്രിസ്മസ് ഈവിനാണ് അതിനൊരു സൗന്ദര്യം. ക്രിസ്മസ് ആയാൽ ഈ ഓണത്തിൻ്റെ തലേദിവസമുള്ള ആ സൗന്ദര്യം, അല്ലെങ്കിൽ എല്ലാം ഒരുക്കി വെച്ചിട്ട് കിട്ടുന്ന സൗന്ദര്യം കഴിച്ചുകൊണ്ട് എല്ലാം ഉറങ്ങി കഴിയും പിന്നെ കിട്ടില്ല ആ സൗന്ദര്യം. അത് അങ്ങനെയാണ് വായനയും അങ്ങനെയാണ്. വായനയെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ബുക്ക് കൈ കിട്ടുമ്പോൾ, വെറൈറ്റി ആയിട്ടുള്ള ബുക്ക് കിട്ടുമ്പോൾ ആദ്യം ഒരു സന്തോഷം, വായിച്ചു കഴിഞ്ഞാൽ ഒരു അത്രയും സന്തോഷം ഉണ്ടാകണമെന്നില്ല ഒരു ചിലർക്ക്. പക്ഷേ അതിനൊരു എക്സെപ്ഷനും കൂടെ ആവും ഈ കഥയെന്ന് കഥകളെന്ന് എനിക്ക് തോന്നുന്നു. അവസാനം ഒരു ഏമ്പക്കം നമ്മൾ വിടും, സന്തോഷത്തിൻ്റെ ഒരു ഏമ്പക്കം മനസ്സിൽ നിന്ന് വരും. അങ്ങനെ ഒരു ഒറ്റ ഒറ്റ നോട്ടത്തിൽ എനിക്ക് കിട്ടിയതാണ്, ഒറ്റ നോട്ടത്തിൽ കിട്ടുന്ന കാര്യങ്ങളാണ്. ഈ പന്ത്രണ്ട് കഥകളും പന്ത്രണ്ട് രീതിയിലാണ്. ഇതിലൊരു കഥ, ഒരു കഥയുടെ അന്ത്യം, അതിൻ്റെ അവസാനം എനിക്ക് നല്ല ഇഷ്ടം തോന്നി. കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ശൈലി സാധാരണഗതിയിൽ എഴുതി എഴുതി തുടങ്ങുമ്പോഴാണ് നല്ല നമ്മളെ സ്പർശിക്കാൻ ശ്രമിക്കുന്നത്. ചേ ചേറാടി എന്ന് പറഞ്ഞൊരു ഇതിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നാട്ടിൻപുറം സ്പർശിക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ട്. ഒരു കളത്തട്ട്, കളത്തട്ടെന്നല്ലേ മധ്യ തിരുവിതാംകൂറിൽ ഉപയോഗിക്കുന്ന വാക്ക്, അത് അതിലിരുന്ന് ചർച്ച ചെയ്യുന്ന രീതി, അതൊക്കെ ഒരു ശരിക്കും നാ നാട്ടിൻപുറം സ്പർശിച്ചറിഞ്ഞ് തൊട്ടറിഞ്ഞ് അടുത്തറിഞ്ഞ് മനസ്സിലാക്കിയ ഒരാളിനെ അങ്ങനെയൊക്കെ എഴുതാൻ പറ്റുള്ളൂ. ഇനി അതിൻ്റെ അവസാന വാചകം കേൾക്കൂ. കിഴക്കൻ ചക്രവാളത്തിൽ തെളിഞ്ഞു വന്ന മാരിവില്ല് വർണ്ണചാരുത എഴു ഒരുക്കുമ്പോൾ കളത്തട്ടിന് പുറത്ത് പുറത്തെ കല്ലെടുപ്പിൽ കുത്തരി പായസം തിളച്ചു തുളുമ്പി എന്ന് പറഞ്ഞിട്ട് അവസാനം അത് കൊള്ളാം നല്ല. ആ അതുപോലെ ചിലപ്പോൾ ഒരു ഒരു കഥയിൽ ജസ്റ്റ് അവസാനം നോക്കിയപ്പോൾ അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണ് ഈ കഥ അവസാനിപ്പിക്കുന്നത്, കഥ തുടങ്ങുന്നതെന്നൊക്കെ ഉള്ള ഒരു പ്രത്യേകത പ്രത്യേകതയുള്ള കാര്യങ്ങളാണ്. അവളുടെ പ്രാക്ക് എന്ന് പറഞ്ഞിട്ടൊരു കഥ അങ്ങനെ പറഞ്ഞ് എൻ്റെ ഒരു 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 പ്രത്യേക രീതിയിൽ ഒരു പഞ്ച് കൊടുത്തിട്ടാണ് പുള്ളിക്കാരൻ എൻഡ് ചെയ്തിരിക്കുന്നത്. അതും ഒരു നമുക്ക് അനുകരണീയമായ ഒരു രചനാശൈലിയാണ്. ഒരു കാര്യം വ്യക്തമാണ്, ഒരു കാര്യം വ്യക്തമാണ്, എഴുത്തുകാർ രണ്ട് തരം. എഴുത്തുകാരൻ്റെ കുപ്പായമണിഞ്ഞവർ, എഴുത്തുകാരൻ എന്ന് ഉള്ളിലും ത്വക്കിലും അലിഞ്ഞു ചേർന്നവർ. ഈ എഴുത്തുകാരനെ രണ്ടാമത്തെ ഗണത്തിൽപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പുസ്തകം ഔപചാരികമായി പരിചയപ്പെടുത്തുവാൻ നിയമസഭാ ലൈബ്രറിയൻ ശ്രീമതി ഇന്ദു എം ആറിനെ ക്ഷണിക്കുകയാണ്.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയമുള്ളവരെ, ശ്രീ ബി റെജിയുടെ രണ്ടാമത്തെ പുസ്തകമാണ് ചേറാടി. റെജിയുടെ ആദ്യ പുസ്തകവും ഈ രണ്ടാമത്തെ പുസ്തകവും തമ്മിലുള്ളൊരു ബന്ധമുണ്ട്. അത് ഞാൻ അതിലേക്ക് വരാം. അതിനു മുമ്പ് ചേ ചേറാടിയെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചു. പതി പന്ത്രണ്ട് കഥകളടങ്ങുന്നൊരു കഥാസമാഹാരമാണ് ചേറാടി. അതിലെ മൂന്നാമത്തെ കഥയാണ് ചേറാടി. ചേറാടി കഥയിലെ പ്രതിപാദ്യമെന്ന് പറയുന്നത് ഒരു കളത്തട്ടും അതിന് അതിനോടനുബന്ധിച്ച ചരിത്രവും അവസാനം ആ കഥ അവസാനിക്കുന്നത് ഒരു വിവാഹത്തോടെയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് റെജിയുടെ ആദ്യത്തെ കഥയും രണ്ടാമത്തെ കഥയും തമ്മിൽ കഥാസമാഹാരവും തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറയുന്നത് ആദ്യത്തെ കഥാസമാഹാരത്തിൻ്റെ പേര് കളത്തട്ട് എന്നാണ്. അപ്പം ഇതിലും ആ ഒരു കളത്തട്ട് വരുന്നുണ്ട്. പിന്നെ ഇവിടെ സാർ സൂചിപ്പി ജയരാജ് സാർ സൂചിപ്പിക്കുകയുണ്ടായി, റെജിയുടെ എല്ലാ കഥകളിലും റെജിയുടെ ജീവിത പരിസരവും കൃഷിയും ഒക്കെ തന്നെയാണ്. ചേറാടി എന്ന പേര് ആദ്യം ഞാൻ കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊരു കാർഷികോത്സവം ആയിരിക്കും, അത് സംബന്ധിച്ചൊരു പേരാണ് ചേറാടി എന്ന്. പിന്നെയാണ് ആ കഥ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് അതൊരു നെൽവിത്തിന്റെ പേരാണെന്ന്, അതൊരു അന്യം നിന്ന് പോയ നെൽവിത്താണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഗ്രാമ നന്മകളെല്ലാം ഇപ്പോൾ അന്യം നിന്ന് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ശ്രീ ബി റെജി ഈ പുസ്തകരചന നടത്തിയിരിക്കുന്നത്. പിന്നെ റെജിയുടെ എല്ലാ കഥകൾ വായിക്കുമ്പോഴൊരു നിയമസഭയിലെ ഉദ്യോഗസ്ഥ എന്ന നിലയ്ക്ക് എനിക്ക് മനസ്സിലാകുന്നത് ഇവിടുത്തെ കഥാപാത്രങ്ങളാണ് മിക്കതും. അപ്പോൾ എനിക്കത് പല കഥകൾ, ആദ്യത്തെ കഥ കഥാസമാഹാരം വായിച്ചപ്പോഴും അത് മനസ്സിലായി. ഈ രണ്ടാമത്തെ കഥാസമാഹാരത്തിലും പലരും നമ്മളിൽ പലരും അതിൽ കഥാപാത്രങ്ങളാണ്. അപ്പോൾ സമയം കുറവുണ്ട്. ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുള്ള ആളാണ് റെജി. അദ്ദേഹം ഇനിയും യാത്രാ വിവരണങ്ങൾ കൂടി എഴുതി തുറ എഴുതി തുടങ്ങും എന്ന് വിചാരിക്കുകയാണ്. പ്രിയ കഥാകാരന് എല്ലാ ആശംസകളും നേരുന്നു. ഒപ്പം മെലിൻഡ ബുക്സിൽ നിന്നും ചേറാടി എന്ന കഥാസമാഹാരം വായി വാങ്ങിച്ച് അദ്ദേഹത്തിനൊരു അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കണം എന്നൊരു എളിയ അഭ്യർത്ഥന കൂടി നടത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആശംസ അർപ്പിക്കുന്നതിനായിട്ട് നിയമസഭാ special secretary Shri Shaji C Baby അവരെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പ്രിയ സുഹൃത്ത് റെജിയുടെ രണ്ടാമത്തെ കഥാസമാഹാരമായ ചേറാടി എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുന്നു. ഈ കഥയിൽ രണ്ട് കഥകളിലെ ഒരു കഥാപാത്രമായ ഒരാൾ തന്നെ ഈ പുസ്തകത്തിന് ആശംസ അർപ്പിക്കുന്നു എന്നുള്ളത് തന്നെ ഒരു വളരെ പ്രത്യേകതയാണ്. എന്നെ വിളിച്ചതിലുള്ള സന്തോഷം പ്രത്യേകമുണ്ട്. റെജിയുടെ കഥകളെക്കുറിച്ച് ഇനി കൂടുതലൊന്നും പറയുന്നില്ല, എല്ലാവരും പറഞ്ഞു. ഈ സെക്രട്ടേറിയറ്റ്, മന്ത്രിയുടെ ഓഫീസ്, റെജി ചെയ്ത യാത്രകൾ, റെജിയുടെ ഗ്രാമം, ചേറാടി, കളത്തട്ട്, ഇതെല്ലാം അതിലെ കഥാപാത്രങ്ങളായി വരുന്നുണ്ട്. അപ്പം റെജിക്ക് കൂടുതൽ പുസ്തകങ്ങൾ ഇനി എഴുതാൻ കഴിയട്ടെ, കൂടുതൽ വായിക്കപ്പെടട്ടെ. എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഗ്രന്ഥ ഗ്രന്ഥകർത്താവിൻ്റെ നന്ദി പ്രകടനം.
ഏവർക്കും നമസ്കാരം. വേദിയിലുള്ള ബഹുമാന്യനായ ചീഫ് വിപ്പ്, നിയമസഭാ സെക്രട്ടറി, മിലണ്ടയുടെ സാരഥി ശ്രീ ഷാനവാസ് പോങ്ങനാട്, ശ്രീ ഷാജി സി ബേബി, ശ്രീമതി ഇന്ദു, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നിയമസഭയിലെ എൻ്റെ സഹപ്രവർത്തകരായിരുന്നിട്ടുള്ളവരും സുഹൃത്തുക്കളും സ്നേഹിതരും എല്ലാവർക്കും പ്രത്യേക അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ദേ അവിടെ സമയം കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ബഹുമാന്യനായ നിയമസഭ നിയമസഭാ സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന ചടങ്ങായതുകൊണ്ട് അദ്ദേഹത്തിന് ഇതിൻ്റെ ഓവറാൾ സൂപ്പർവിഷൻ ഉള്ളതുകൊണ്ട് അഡീഷണൽ സമയം എടുക്കുന്നത് ശരിയല്ല. എങ്കിലും ഈ ഒരു എൻ്റെ രണ്ടാമത്തെ പുസ്തകമാണ്. എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ ആ പുസ്തകത്തിൽ സൂചിപ്പിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരു എഴുത്തുകാരൻ എന്ന ലെവലിലല്ല, നമ്മൾ ഒരു നമ്മുടേതായിട്ടുള്ള ഒരു സാഹിത്യ സൃഷ്ടി നടത്തുവാനൊരു ശ്രമമാണ് നടത്തിയിട്ടുള്ളത്. അത് വായിച്ച് വായനക്കാരെന്നുള്ള നിലയിൽ നിങ്ങൾ തരുന്നൊരു ഫീഡ്ബാക്കാണ് തുടർന്നും ഈ ഒരു പ്രവർത്തന മേഖലയിൽ ഉറച്ചു നിൽക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. എന്തായാലും ഏറ്റവും ആദരണീയനായ ബഹുമാന്യനായ ചീഫ് നമ്മുടെ ചീഫ് വിപ്പ് ഡോക്ടർ ജയരാജ് സാറിൻ്റെ നല്ല വാക്കുകൾക്കും അതുപോലെ നിയമസഭാ സെക്രട്ടറി കൃഷ്ണനായർ സാറിൻ്റെ ഏറ്റവും നല്ല വാക്കുകൾക്കും നിങ്ങളുടെ സാന്നിധ്യത്തിനും ഒക്കെ, അതുപോലെ ഈ ബുക്ക് പബ്ലിഷ് ചെയ്യുന്നതിന് സഹായിച്ച നമ്മുടെ ഷാനവാസ് പോങ്ങനാട് അദ്ദേഹത്തിനോടും ഇവിടെ സദസ്സിൽ കൂടിയിരിക്കുന്ന എൻ്റെ ബഹുമാന്യരും എൻ്റെ സ്നേഹിതരും എൻ്റെ സഹപ്രവർത്തകരുമായ എല്ലാവർക്കും സ്നേഹത്തിൽ ചാലിച്ച അഭിവാദ്യങ്ങളും സ്നേഹ നന്ദിയും കൃതജ്ഞതയും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.